സുബിക്കുട്ടി നീച്ചില്ലത്.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഓരോ ദിവസവും ഒരു പുതിയ തുടക്കമാണ്. നമ്മുടെ കുട്ടികൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നമ്മുടെ സ്നേഹവും കരുതലും നിറഞ്ഞ ഭക്ഷണമാണ്. ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ തന്നെ തുടങ്ങട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട കമന്റ് അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യത്തെ ചാനൽ കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ കൂടി അനേബിൾ ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ഇങ്ങനെ. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് മിന്നമോള് മദ്രസ്ക്ക് പോകുന്നത് കഴിഞ്ഞ് മുതലുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അവളെ ലഞ്ച് ബോക്സിലേക്ക് ഇതൊക്കെ എന്താണ് നമ്മൾ എന്താണ് ഉപ്പേരി ഉണ്ടാക്കുന്നതൊക്കെയാണ് വീഡിയോയിലുള്ളത്. സ്നാക്സ് ബോക്സൊക്കെ ഇതുപോലെ സ്നാക്സ് ഓരോന്നാക്കി കൊടുക്കുന്നതൊക്കെ കേട്ടോ. പിന്നെ കാര്യമായിട്ടുള്ളത് പിന്നെ എന്താ കാബേജ് ഉപ്പേരി ഒക്കെ ഒരു എന്താ ലഞ്ച് ബോക്സിലെ ഉപ്പേരി ഞാൻ ഉണ്ടാക്കുന്നതൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഞാൻ അവളെ മദ്രസ്ക്ക് പറഞ്ഞയച്ചിട്ട് എന്താണ് ഞമ്മക്ക് ഓക്കില്ല ചപ്പാത്തി ചെടിക്ക് കുറച്ച് ചപ്പാത്തി ഞാനോട് ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ എന്താണ് ഒരു നായിന്റെ ഒരു ഒരു അതിന്റെ ചപ്പാത്തിക്കുള്ള പൊടിയൊക്കെ എടുത്തിട്ട് പിന്നെ ആ സമയത്ത് കൂടുതലൊന്നും ഉണ്ടാക്കാൻ കഴിയൂല അവൾക്ക് പോകാനായി. പിന്നെ ജിതുമോനൊക്കെ എഴുന്നേറ്റ് വരും ആ സമയത്ത് കേട്ടോ. പിന്നെന്താവോ പ്രത്യേകിച്ച് അവന് ആ സമയത്ത് എഴുന്നേറ്റിട്ടില്ല. സുബീക്കിനെ വിളിക്കണം എന്ന് പറഞ്ഞിട്ട് ആ ടൈമിലൊന്നും നീച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയില്ല അപ്പോൾ ഉണ്ടാക്കണ്ട. അപ്പൊ അതാണ് കണ്ടത്. അപ്പൊ ബാക്കി ആ പ്ലേറ്റിൽ കണ്ടത് അവിടെ സുബീക്ക് ഉണ്ടാക്കി വെച്ചതിനൊക്കെ ബാക്കി ഇനി ഒരു 1.5 നായി എടുത്തുകാണ്ട് ഞാൻ ഉണ്ടാക്കണ്ട. അപ്പൊ പരത്തലും ചുടലൊക്കെ ഒപ്പം തന്നെ. ഇത് ഞാൻ വാട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അത് ചുടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് തളിച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ച് ഉപ്പും ചേർത്തിട്ട് എന്തായിക്ക് ആവശ്യത്തിന് ഒരിത്തിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചെടുത്തുകൊണ്ടാണ് ഞാൻ ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ കുഴക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ കുഴയൊക്കെ എന്താണ് പാകമായി കിട്ടാൻ വേണ്ടി, സോഫ്റ്റായി കിട്ടാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചായക്ക് ഞാൻ വെള്ളം സുബിക്കത്താര ചായ എല്ലാവരും കുടിച്ച് കഴിഞ്ഞു. അപ്പൊ ഇനി അതൊക്കെ ബാക്കിയില്ല ചായ കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ തന്നെ എന്താ പറയുക, വേഗം കഴിയും ചായയൊക്കെ കേട്ടോ. നല്ല ചൂടിലെ ആ ചപ്പാത്തിയും ചൂടിലെ ചായയും കുടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഓളെ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് അവൾക്ക് എന്താ ഒരു രാവിലെ പിന്നെ നമ്മളെ കൂട്ടുകാരികളൊക്കെ കാത്തിരിക്കുമ്പോൾ കുറച്ച് നേരം ഞാനവിടെ നിന്നെടുക്കണല്ലോ. അപ്പൊ പിന്നെ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിന്നെ മുറ്റത്തുനിന്ന് ഒരു തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സുബീക്ക് തന്നെ അതാണ്. അപ്പൊ നല്ലൊരു ഇതായിട്ട് തന്നെ ഐശ്വര്യമായിട്ട് തന്നെ നമുക്ക് തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേഗം ഉള്ളിൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മൾ ചപ്പാത്തി ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലേക്ക് ഞാൻ കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഒക്കെ എന്താണ് എന്താണ് പരത്തി വെച്ച് കഴിഞ്ഞാൽ എന്താണ് പൊടിയൊക്കെ തട്ടില്ല. അപ്പൊ ആ പൊടിമേലൊന്നും അങ്ങനെ എന്താണ് പൊടി ഞാൻ തട്ടുന്നില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ തന്നെ മതി വിചാരിച്ചു. ഒക്കെ പാടെ തട്ടാ ഇരുന്നാൽ ഇത് നേരം വീക്കും. അപ്പൊ ആ ഒരു പൊടി തട്ടില്ല, ആ പരിപാടിക്ക് ഒഴിവാക്കിയിട്ട് അപ്പൊ ഇങ്ങനെ ചപ്പാത്തിയാണ് അധികം ഉണ്ടാവാറുള്ളത്. അപ്പൊ ഈ പൊടി തീരുന്നത് വരെ തന്നെയാകും കേട്ടോ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ആ ചപ്പാത്തിക്ക് ഇനി പൊടിയൊക്കെ തട്ടിക്കാണ്ട് അതിന് ടൈം കളയണ്ട വിചാരിച്ചു. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചപ്പാത്തി ചുടലങ്ങ് കഴിഞ്ഞപ്പോൾ ചായ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് എന്താ, മോൾക്ക് എന്താണ് ഓൾക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ നമുക്ക് കാബേജ് ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കണ്ട. അപ്പോൾ ഇനി എന്താണ് ജിതുമോനാണെങ്കിൽ ഇത് തന്നെയാണ് കേട്ടോ അവന് എന്താണ് സ്നാക്സ് ബോക്സൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ കാബേജൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി സ്റ്റവ് ഓണാക്കി കൊടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞു ഇനി നന്നാക്കി നന്നായിട്ട് കഴുകി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴുകി കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ തണുത്തതുകൊണ്ട് തന്നെ ഒന്ന് എന്താ ചെറുതായിട്ട് കട്ടയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു സ്പൂൺ കൊണ്ടൊക്കെ എടുത്തിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി എണ്ണ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുത്ത് ആ കടുക് പൊട്ടിയതിന് ശേഷം സവാള ഒരു പകുതി സവാള കേട്ടോ, ഒരു സവാളന്റെ പകുതി ഞാൻ ഇതിലേക്ക് എടുത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് എന്ത് വേണം, കുറച്ച് ഒരു ടൊമാറ്റോ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് എന്താണെന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഉപ്പൊക്കെ ചേർക്കട്ടോ. അല്ലെങ്കിൽ എപ്പോഴാ ഇപ്പം തന്നെ ചേർത്താലും മതി. ഇനി എപ്പോഴാ ചേർക്കുന്നത് നോക്കട്ടെ കേട്ടോ. ഇനി അല്പം എന്താണ് ഇതിലേക്ക് ടൊമാറ്റോ അതാ ഉപ്പ് അവിടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്താ നമ്മൾ നേരത്തെ കഴുകി കട്ട് ചെയ്ത് വെച്ച ടൊമാറ്റോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എന്തൊക്കെ വേണ്ടത്, കറിവേപ്പില, പച്ചമുളക്. അപ്പം ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് ഇപ്പം ഇങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. പച്ചമുളക് എന്താണ് യൂസ് ചെയ്യാറില്ല. ഇപ്പോഴൊക്കെ ഇവിടെ ഉണ്ടാകുന്നത് കുറച്ച് എന്താണ് ചീരാപ്പറമ്പിന്റെ തയ്യൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ചീരമുളകൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ചമുളകിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഈ ഒരു മുളകിന് ധാരാളം കേട്ടോ. അപ്പം അങ്ങനെയാണ്.
കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താ കഴുകി വെച്ച ഇത് ഉള്ളി എന്താ ടൊമാറ്റോ ഒക്കെ വാടിയതിന് ശേഷം നമുക്ക് കഴുകി വെച്ച് എന്താ പറയുക ഇതിലേക്ക് എന്താ ഇതിട്ട് കൊടുക്കണം, കാബേജ്. ആ കാബേജ് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞ് അപ്പോൾ ഇതാ ഞാൻ കഴുകി വെച്ച കാബേജാണ് ഇടാൻ പോകുന്നത്. അപ്പം ഇതിലേക്ക് എന്താ മുന്നേക്ക് ഇത് നെഞ്ചിട്ട് കൊടുത്തേക്കാനാണല്ലോ. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചു ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടണോ ചോദിച്ചു. അപ്പോൾ വേണ്ട, ഇങ്ങനെ തന്നെ മതിയാണ്. അപ്പം ഇത് നന്നാക്കി മിക്സ് ചെയ്തിട്ട് ഇനി വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളം ചേർക്കാതെ തന്നെ ഇതിങ്ങനെ തന്നെ വേവും. അപ്പോൾ കുക്കറിൽ വെച്ചെടുക്കണ്ട, പെട്ടെന്നാവണല്ലോ. നിങ്ങൾക്ക് പോവാൻ ടൈം ആയാൽ വരും കേട്ടോ. ഒരു 10-15 മിനിറ്റേ ഉള്ളൂ. ആ ഒരു ടൈമിൽ ഇത് വേവിച്ചെടുക്കണം. ഏതായാലും പെട്ടെന്ന് വെന്തിട്ടോ. അപ്പം ഒന്ന് മെല്ലെ നോക്കിയതാണ്, ആവിയൊക്കെ പോയി ആകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് അവൾക്ക് ഞാൻ അവളുടെ ലഞ്ച് ബോക്സിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം ആയ ഉമ്മച്ചി ആയ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവളെന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അവളാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നാലും സുബിക്ക് കുടിച്ച് പോയതാണ്. ഇപ്പൊ ചപ്പാത്തി ഒന്നും അവൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അവൾക്ക് ചപ്പാത്തിയും ചായയൊക്കെ കൊടുക്കണം. എന്തായാലും കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്ക് പിന്നെ തലേന്നത്തെ കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വേണം വെച്ചു. അപ്പോൾ വേണ്ടാറ് അങ്ങനെ അത് പിന്നെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ വിചാരിച്ചു. അപ്പൊ അവളെ ലഞ്ച് ബോക്സൊക്കെ ഉപ്പേരിയൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് ഇനി വെള്ളം എന്താണ് വാട്ടർ ബോട്ടിൽ കുറച്ച് വാട്ടറും ഒക്കെ ഫില്ല് ചെയ്തിട്ട് അവളങ്ങനെ പോയിട്ട് ഇനി അടുത്തത് ജിതുമോനുണ്ടാവും. അപ്പോൾ അവളങ്ങനെ പോയി. ഇനി ജിതുമോന് വേണമെങ്കിൽ ഞാൻ സ്നാക്സ് ആയിട്ടും തന്നെയാണല്ലോ കൊടുത്തയക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ഞാൻ ഇങ്ങനെ കൊടുക്കുമ്പോൾ കൊടുത്തയച്ച് വിടുമ്പോൾ ചപ്പാത്തിക്കാണ് ഞാൻ അത് കൊടുത്തയക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടോ. അപ്പം അങ്ങനെ ഇതാ എന്താ പറയുക അവന്റെ എന്താണ് വാട്ടർ ബോട്ടിലേക്ക്, ഇതിപ്പോൾ അവന്റെ തല്ലട്ടോ, ഞാനിത് എന്താ ഡ്യൂട്ടിയിലൊക്കെ ആയിരുന്നപ്പോൾ കൊണ്ടുവരുന്നത് ബോട്ടിലായിരുന്നു. അവന്റെത് ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി കളഞ്ഞിട്ടോ, കാണാനില്ല. അതിനി എന്താണ് ചോദിച്ചോക്കണം ടീച്ചറോടൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കണം. അപ്പം ഇനി എന്താണ് അവന്റെ ഇതിലേക്ക് അവനില്ലേ എന്താണ് വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഗ്ലാസ് ഇതാട്ടോ, ഗ്ലാസ് ഉണ്ട്, ഇതിന്റെ എന്താണ് അടപ്പും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്താണ് വാട്ടർ ബോട്ടിൽ മാത്രം കാണാനില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇതിന്റെത് എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവന്റെ എന്താണ് സ്നാക്സ് ബോക്സും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ അതിലേക്ക് ഞാൻ എന്താ ചപ്പാത്തി ഇതാ അതിൽ കൊള്ളായിരുന്നതോടെ തന്നെ ഇങ്ങനെ ചുരുട്ടി മടക്കി വെക്കാട്ടോ. ഇതാ നമ്മൾക്ക് റെഡിയാക്കി വെച്ച എന്താ പറയാ കാബേജും എന്താണ് സവാളയും ടൊമാറ്റോ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള തോരൻ, കാബേജ് തോരൻ എന്ന് പറയാം അങ്ങനെയൊക്കെ. പക്ഷെ തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇതായിട്ട് എന്താണ് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ഉപ്പേരിയിലൊന്നും തേങ്ങ കൊണ്ട് കുറേ അതാക്കിയൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ തേങ്ങ അരച്ച പരിപാടിക്കൊന്നും ഇപ്പം നിൽക്കില്ല. ചില പിന്നെ രാവിലത്തെ പിന്നെ ചിക്കൻ അങ്ങനത്തെ ഒക്കെ കറിക്കൊക്കെയാണ് അവർക്ക് തേങ്ങ ഇഷ്ടമല്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ അങ്ങനെ ഉപ്പേരിക്ക് തേങ്ങ ഇടുക അതൊന്നും ഇഷ്ടമല്ല. അങ്ങനെ ഇതാ ഞാൻ ഇവിടെ കുറച്ച് കടല കറി ബാക്കിണ്ടായിരുന്നു പറഞ്ഞില്ല. അപ്പോൾ അതിലേക്ക് കുറച്ച് ചപ്പാത്തി എന്താ പീസ് പീസാക്കിയിട്ട് ഞാനത് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ അതാ ജിതുമോന് പോവാനായിട്ടില്ല, പോവാനായിക്കൊണ്ട് അപ്പം ഇനി പഠിപ്പിക്കണം. ഞാനാണെങ്കിൽ ഇങ്ങനെ വോയിസ് കൊടുക്കല്ലേ, വോയിസ് കൊടുക്കുന്നതിന്റെ ഇടയിൽ അപ്പം പിന്നെന്നൊക്കെ ആവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊന്നും സാരല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒറ്റക്ക് ഇങ്ങനെ ഒരു ഇതിൽ പറയല്ലേ. ഇന്നെന്താണാവോ ജിതുമോന് പറ്റിയത് കേട്ടോ. നേരെ 9:30 അവന്റെ എല്ലാം കഴിഞ്ഞ് അവനെന്ന് എന്താണ് പഠിപ്പിക്കാനിരുന്നപ്പം ഞാൻ അങ്ങനെ ഒച്ചടുക അവന് വായിക്കാനോ ഹോംവർക്ക് ചെയ്യാനോ ഒന്നും കിട്ടണില്ല. പിന്നെ തലേന്ന് പിന്നെ എന്റെ അനിയത്തിന്റെ മക്കളും കുട്ടികളൊക്കെ സോറി, അനിയത്തിന്റെ മക്കളൊക്കെ വന്നതുകൊണ്ട് അവർ കുറച്ചൊക്കെ വായിപ്പിക്കാൻ, അവരോട് കുറച്ചൊക്കെ വായിപ്പിക്കാൻ പറഞ്ഞതുകൊണ്ടും എഴുതിപ്പിക്കാൻ പറഞ്ഞതുകൊണ്ട് കുറച്ച് ഹോംവർക്കൊക്കെ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വെള്ളി ശനി വെള്ളി എന്താണ് സോറി ശനി ഞായർ ആയതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പോൾ ഒരു വന്നിപ്പം ഞായറാഴ്ച വന്നൊരു ഉച്ചക്ക് വന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരം ആര് കിട്ടുന്ന ടൈമിൽ അവർക്ക് ഏതായാലും പഠിക്കാനുണ്ട്. അങ്ങനെ അത് ആ ഒരു ഇതിലൊക്കെ കുറച്ച് വായിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വായിപ്പിച്ചൊക്കെ കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എന്തോ എത്ര മെനക്കെട്ടിട്ടൊന്നും അവനിങ്ങനെ വാശിയിൽ ബുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിക്കാന്നല്ലാതെ അവനൊന്നും പഠിക്കാനൊന്നും തീരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് സ്കൂൾക്ക് പറഞ്ഞേക്കാനും അവനെ വണ്ടി കാത്തിരുന്നപ്പോഴൊക്കെ കാത്തിരിക്കുമ്പോഴൊക്കെ പഠിക്കാനും എന്താണ് പഠിക്കാൻ കിട്ടാത്തതുകൊണ്ട് തന്നെ എനിക്ക് വലിയൊരു ഇതൊന്നുമില്ല, മനസ്സിലൊരു സുഖമൊന്നുമില്ല കേട്ടോ. ഒരു ടെൻഷൻ, നമ്മളെന്താ പഠിപ്പിക്കായിട്ടാന്നൊക്കെ ഇവർ വിചാരിക്കൂലേ. ഓൻ എന്തൊക്കെ ഞാൻ വായിപ്പിച്ചെടുക്കുന്നതും ഞാൻ പഠിപ്പിക്കുന്നതൊന്നും കേട്ടോ. എന്തൊക്കെ അതിലത്തെ കഥന്റെ ഭാഗം ഇങ്ങനെ ഓരോന്ന് വായിക്കാന്നല്ലാതെ.
ഒട്ടകം ഒ ഒട്ടകം ഒ ഒട്ടകം. പിന്നെ ഇതാ.
ഓ ഒച്ച്.
ഒന്ന് രണ്ട് വട്ടം ഇങ്ങനെ വായിച്ചു കാണ്ട് അങ്ങനെയാണ്ട് ഓന് എന്റെ ടെക്സ്റ്റ് ബുക്കും ഇതൊക്കെ എന്താണ് ഓൻ മടക്കി വെച്ചിട്ടോ. അങ്ങനെ ഞാൻ കുറേ മെനക്കെട്ട് പിന്നെ ഹോംവർക്കിലത് എന്താ ചെയ്തോന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പിന്നെ അവർ വിചാരിക്കുന്നതല്ലല്ലോ നമ്മളെ കുട്ടികൾ എന്തായാലും പഠിക്കാതെ പോയാൽ അതിന്റെ ആ ഒരു ഇത്, അതിന്റെ ഒരു ടെൻഷനും അതിന്റെ ഒരു എന്താണ് ഒരു ഇതൊക്കെ നമുക്ക് തന്നെയല്ലേ. ഇപ്പൊ കുട്ടികൾക്കൊന്നും അറിയാത്തൊരു ഇതൊക്കെയാണ് ഇപ്പൊ. പക്ഷെ ഒരു ഇന്ന് എന്താവോ പറ്റുന്നത്, എല്ലാ ദിവസവും ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുന്നു, പെട്ടെന്ന് എന്താ ഒരു ദേഷ്യം വാശിയൊക്കെ എന്തൊക്കെയാണാവോ. എന്തായാലും എനിക്കൊരു ഇതുമില്ല അവനെ പഠിപ്പിക്കും.
വണ്ടി വന്നിട്ടൊന്നുമില്ല, പോണ്ട.
മാറ്റി കഴിഞ്ഞാൽ പിന്നെ അവന് വേഗം പോകണം. പിന്നെ ഒന്നാമത് എനിക്ക് ടൈം ബാക്കി ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പഠിക്കാതെ വന്നിട്ട് ഒരു പഠിക്കാതെ ഇരുന്നിട്ട് ഒരു സുഖം കിട്ടില്ല കേട്ടോ. അങ്ങനെ അവന് എന്താ വൈകുന്നേരം ആയി, ഒരു 3:40 ആയി. അങ്ങനെ അവനിവിടെ വീട്ടിലെത്തിട്ടോ. അങ്ങനെ അവന്റെ സ്കൂളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവന് എത്തിയിട്ടുണ്ട്. അപ്പൊ അവന്റെ ഷൂ ഒക്കെ എന്താണാവോ എന്നെ കണ്ടിട്ടാണാവോ, ഞാനാവുമ്പോ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടോ സോഫ കടന്നുകൊണ്ടൊക്കെ അവന്റെ ഷൂ കഴിക്കണത്. അല്ലാത്ത ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ അല്ലാത്തപ്പോൾ ഉമ്മയൊക്കെ എന്താണ് ഒറ്റക്കാകുമ്പോൾ അവന്റെത് അവൻ തന്നെ ഒറ്റക്ക് ചെയ്തിട്ടും ഞാൻ യൂണിഫോമൊക്കെ പെട്ടെന്ന് കഴിക്കും. പിന്നെ അവൻ തന്നെ സ്വയമായിട്ട് മേലൊക്കെ കഴുകാനൊക്കെ പോകട്ടോ. എന്നെ കണ്ടാലാണ് ഇങ്ങനത്തെ ഒരു കുഴപ്പം. പിന്നെ പിടിവാശിയിലാണ് വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരിക്കട്ടോ, ബേക്കറി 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 അത് കൊടുക്കാനാവില്ല വിചാരിച്ചു. അങ്ങനെ വൈകുന്നേരമായി പിന്നെ കുട്ടിയും എന്താണ് അവള് 5 മണിയായപ്പോഴേക്കും അവളും സ്കൂൾ വിട്ട് വന്നു. അവൾക്കില്ല ചപ്പാത്തി, പിന്നെ ഉച്ചക്കത്തെ ചോർക്ക്, പിന്നെ സാമ്പാർ കറി ഉണ്ട്. അപ്പോൾ ചപ്പാത്തിയും ചായയൊക്കെ റെഡിയാക്കി വെച്ച് അവൾക്ക് അങ്ങനെ കൊടുക്കാം കേട്ടോ. ജിതുമാനാണെങ്കിൽ ചപ്പാത്തിയും വേണ്ട, ചായയും വേണ്ട, ചോറും ചായ വേണം, ചോറുണ്ട് അത് വേണമെങ്കിൽ കഴിച്ചോട്ടെ, അതൊന്നും വേണ്ട. അവന് ബേക്കറി ബേക്കറി. പിന്നെ രണ്ട് പഴം അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് അങ്ങനെ അവനെ സോപ്പിട്ട് നിർത്തി. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും എത്തിയിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.